പുതിയ ജോലി ഒഴിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം തിരുവനന്തപുരം വിക്രം സാരഭൈ സ്പേസ് കേന്ദ്രം ഇപ്പോൾ അസിസ്റ്റൻ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ ഫയർമാൻ എ ആൻഡ് കുക്ക് തസിയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകർ ക്ഷണിക്കുന്നു മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് വിക്രം സാരഭായ് സ്പേസ് സെൻറ്ററിൽ അസിസ്റ്റൻറ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ ഫയർമാൻ എ കുക്ക് തസ്സികളിൽ മൊത്തം പതിനാറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം ഓൺലൈൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം ജോലി ഒഴിവുകൾ പോസ്റ്റ് നമ്പർ പതിനഞ്ച് ഇരുപത്താറ് അസിസ്റ്റൻറ്റ് രാജഭാഷ ലെവൽ സീറോ ഫോർ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ശമ്പളം നമ്പർ ഓഫ് പോസ്റ്റ് രണ്ട് യു ആർ ഒന്ന് ഒ ബി സി ഒന്ന് ഇസൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് ഗ്രാജുവേഷൻ വിത്ത് എ മിനിമം സിക്സ്റ്റി പെർസെൻറ്റേജ് Mark of CGPA of six point thirty two on a ten point scale as declared by any recognized university. The candidate should have completed graduation within the duration of the course as prescribed by the university. And after the Hindi typewriting speed 25 words per ൂട്ടർ മൂന്നാമത്തത് പ്രൊഫിഷ്യൻസി ഇൻ ദി യൂസ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ നോളജ് ഓഫ് ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് ഫിസിക്കൽ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ എസ് സിറ്റിംഗ് എസ് ടി സ്റ്റാൻഡിങ് ഡബ്ല്യു വാക്കിംഗ് എൽ ലിഫ്റ്റിംഗ് ആർ ഡബ്ല്യു റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് എം എഫ് മാനിപ്പുലേഷൻ ഓഫ് ഫിംഗേഴ്സ് എസ് സി സിഇങ് സി കമ്മ്യൂണിക്കേഷൻ എച്ച് ഹിയറിംഗ് ഇത്രയും കാര്യങ്ങൾ ആണ് ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ഇനി നേച്ചർ ഓഫ് ജോബ് ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് ഡ്രാഫ്റ്റിങ് ഓഫ് ലെറ്റേഴ്സ് ആൻഡ് നോട്ട്സ് ഓർഗനൈസിങ് വേരിയസ് ട്രെയിനിങ് പ്രോഗ്രാംസ് ആൻഡ് ഫങ്ഷൻസ് മെയിൻ്റെസ് ഓഫ് ഫയൽസ് റെക്കോർഡ് കീപ്പിംഗ് പ്രിപ്പറേഷൻ ഓഫ് റോസ്റ്റർ എൻട്രി ഇൻ രജിസ്റ്റേഴ്സ് ഇതൊക്കെയാണ് ജോലിയുടെ സ്വഭാവം അടുത്ത ജോലി പോസ്റ്റ് നമ്പർ പതിനഞ്ച് ഇരുപത്തേഴ് പോസ്റ്റ് ആൻഡ് പേ ലെവല് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ ലെവൽ സീറോ ടു ആണ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ശമ്പളം നമ്പർ ഓഫ് പോസ്റ്റ് അഞ്ച് യു ആർ രണ്ട് ഒ ബി സി രണ്ട് ഇ ഡബ്ല്യു എസ് ഒന്ന് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് ഓഫ് ദ പോസ്റ്റ് പാസ് ഇൻ എസ് എസ് എൽ സി ഓർ എസ്എസ് സി ഓർ മെട്രിക് ഓർ ടെൻത്ത് സ്റ്റാൻഡേർഡ് മസ്റ്റ് പ്രസസ് വാലിഡ് എൽ വി ഡി ലൈസൻസ് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആസ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എനി ഓ ദ റിക്വയർമെൻറ്റ് ഓഫ് ദ മോട്ടോർ വെഹിക്കിൾ ആക്ട് ഓഫ് കേരള സ്റ്റേറ്റ് ഷുഡ് ബി മെച്ച് വിത്ത് വിത്തിൻ ത്രീ മന്ത്സ് ആഫ്റ്റർ ദ കാൻഡേസ് ജോയിൻ ദ പോസ്റ്റ് ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ അതെല്ലാം ഓക്കെ ആയിരിക്കണം നേച്ചർ ഓഫ് ജോബ് ഓപ്പറേറ്റിംഗ് ആൻഡ് മെയിൻ്റെ മെയിൻ്റെനിങ് ലൈറ്റ് വെഹിക്കിൾ ഫോർ ദ ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് പേഴ്സണൽ റെസ്പോൺസിബിൾ ഫോർ എൻഷൂറിംഗ് ദ വെഹിക്കിൾ ഈസ് ഇൻ കംപ്ലിയൻസ് വിത്ത് റിലവൻറ്റ് റെഗുലേഷൻസ് കീപ് റെക്കോർഡ് ഓഫ് വെഹിക്കിൾ മെയിൻ്റെസ് ആൻഡ് യൂസേജ് കമ്മ്യൂണിക്കേറ്റ് വിത്ത് ഡിസ്പാച്ചേഴ്സ് ആൻഡ് ഓദർ പേഴ്സണൽ ടു കോഓർഡിനേറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഷെഡ്യൂൾ അടുത്ത പോസ്റ്റ് പതിനഞ്ച് ഇരുപത്തെട്ട് പോസ്റ്റ് ആൻഡ് പേ ലെവൽ ഹെവി വെഹിക്കിൾ ഡ്രൈവറെ ലെവൽ സീറോ ടു സെയിം സാലറി തന്നെയാണ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ നമ്പർ ഓഫ് പോസ്റ്റ് ഫൈവ് യു ആർ ത്രീ ഒ ബി സി ടു പാസിൻ എസ് എസ് എൽ സി ഓർ എസ്എസ് സി ഓർ മെട്രിക് ഓർ ടെൻത്ത് സ്റ്റാൻഡേർഡ് മസ്റ്റ് പ്രൊസസ് വാലിഡ് എച്ച് വി ഡി ലൈസൻസ് മസ്റ്റ് പ്രൊസസ് വാലിഡ് പബ്ലിക് സർവീസ് ബാഡ്ജ് in case pub public service body is not mandatory in any states or union territories, candidates from such states, union territories should meet this requirement within three months of joining the post. and five years experience out of which minimum three years as heavy vehicle driver and the balance period driving experience of light motor vehicle. Nature of job operating and maintaining heavy vehicle for the transportation of goods and personnel. Responsible for ensuring the vehicle is in compliance with relevant regulations and safety. Transporting the cargo to its destination. Keep record of vehicle maintenance and usage. Communicate with the dispatchers and other. പേഴ്സണൽ ടു കോർഡിനേറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഷെഡ്യൂൾ ഇനി അടുത്ത പോസ്റ്റ് പതിനഞ്ച് ഇരുപത്തൊമ്പത് ഫയർമാൻ എ ലെവൽ ടു ലെവൽ ടു ശമ്പളം പന്ത്രായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ തന്നെയാണ് നമ്പർ ഓഫ് പോസ്റ്റ് മൂന്ന് യു ആർ മൂന്ന് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ എസ്എസ്എൽസിർ എസ് എസ് സി പാസ് ഷുഡ് Satisfy the prescribed physical fitness and physical efficiency test standard. Physical requirements other than nature of job responding and participation of fire or rescue of surprise drill call calls as direct, directed by the in charge. Maintenance and testing of fixed portable fire protection system. പതിനഞ്ച് മുപ്പത് പോസ്റ്റ് നമ്പർ ലെവൽ സീറോ ടു കുക്കിൻ്റെയാണ് പോസ്റ്റ് നെയിം കുക്ക് ലെവൽ ടു തന്നെയാണ് ശമ്പള സ്കെയിൽ നമ്പർ ഓഫ് പോസ്റ്റ് ഒന്ന് യു ആർ ഒന്നാണ് എസ് എസ് എൽ സി ഓർ എസ് എസ് സി പാസ് ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഇൻ സിമിലർ കപ്പാസിറ്റി ആസ് കുക്ക് ഇൻ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഹോട്ടൽ ഓർ ക്യാൻറ്റീൻ ഫിസിക്കൽ റിക്വയർമെൻസ് തന്നെ എസ് ടി ഡബ്ല്യു ബി എൻ എൽ എം എഫ് എസ് സി സി ഒക്കെ ഒക്കെ ഇരിക്കണം പ്രിപ്പയറിംഗ് ആൻഡ് കുക്കിംഗ് മീൽസ് ആൻഡ് വർക്കിംഗ് വിത്ത് എ ടീം ടു എൻഷർ ദാഷ് മീൽസ് ആർ പ്രിപ്പയർഡ് ഇൻ എ ടൈംലി ഹൈജീനിക് ആൻഡ് എഫിഷ്യൻറ്റ് മാനർ ഹൗ ടു അപ്ലൈ പോസ്റ്റ് അപ്ലിക്കേഷൻ വിൽ ബി റിസീവ്ഡ് ഓൺലൈൻ ഓളി ആൻഡ് ഫർദർ കമ്മ്യൂണിക്കേഷൻ വിൽ ബി മെയ്ഡ് ഏജ് റിലാക്സേഷൻ പറയുമ്പോൾ അസിസ്റ്റൻ്റ് രാജഭാഷ ഇരുപത്തെട്ട് വയസ്സ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ മുപ്പത്തഞ്ച് വയസ്സ് ഹെവി വെഹിക്കിൾ ഡ്രൈവർ ഡ്രൈവർ എ മുപ്പത്തഞ്ച് വയസ്സ് ഫയർമാൻ എ ഇരുപത്തഞ്ച് വയസ്സ് കുക്ക് മുപ്പത്തഞ്ച് വയസ്സ് റിലാക്സേഷൻ ഓഫ് അപ്പർ ഏജ് ലിമിറ്റ് ഫോർ എസ് സി ഓർ എസ് ടി ആപ്ലിക്കൻസിന് ഫൈവ് ഇയേഴ്സ് റിലാക്സേഷൻ ഉണ്ട് ഒ ബി സി ആപ്ലിക്കൻസിന് ത്രീ ഇയേഴ്സ് പി ഡബ്ല്യു ബി ഡി ആപ്ലിക്കൻസിന് ടെൻ ഇയേഴ്സ് പി ഡബ്ല്യു ബി ഡി എസ് സി ഓർ എസ് ടി ആപ്ലിക്കൻസിന് ഫിഫ്റ്റീൻ ഇയേഴ്സ് പി ഡബ്ല്യു ബി ഡി ഒ ബി സി ആപ്ലിക്കൻസിന് തേർട്ടീൻ ഇയേഴ്സ് എക്സ് സർവീസ്മെന്റ് ആപ്ലിക്കൻസിന് ആസ് പെർ ഗവൺമെൻറ് പോളിസി അപേക്ഷ ഫീസ് ഫീമെയിൽ ഓർ എസ് സി ഓർ എസ് ടി ഓർ എക് സർവീസ്മെന്റ് ഓർ പി ഡബ്ല്യു കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് ഇല്ല ഓദർ ആപ്ലിക്കൻസിന് അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് മോഡ് ായിരിക്കണം എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഔദ്യോഗിക വെബ്സൈറ്റായ ഡബ്ല്യു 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 ഡോട്ട് വി എസ് എസ് സി ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് സെലക്ട് ചെയ്യുക ഏത് തസ്സിയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ യോഗ്യതയൊക്കെ പരിശോധിച്ചിട്ട് നിങ്ങൾക്കത് യോഗ്യതയുണ്ടെങ്കിൽ അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക അപേക്ഷ ഫില്ല് ചെയ്ത് പൂർത്തിയാക്കുക ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്യുക ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക അപ്പോൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പൂർണ്ണമായിട്ടും നോട്ടിഫിക്കേഷൻ വായിച്ച് നിങ്ങൾക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രായപരിധി യോഗ്യതകൾ വിദ്യാഭ്യാസ യോഗ്യതകൾ എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക വരുത്തുക അതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാനിരിക്കുക നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇമെയിൽ ഐ ഡി തെറ്റാതെ കൊടുക്കുക കാരണം പിന്നീട് പരീക്ഷാ തീയതി അഡ്മിഷൻ ടിക്കറ്റ് എന്നിവയെല്ലാം ഇതുവഴിയാണ് നമ്മൾക്കറിയാൻ പറ്റുകയുള്ളു അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ജോലിയെക്കുറിച്ച് ഇതറിയാനായിട്ട് ഈ നോട്ടിഫിക്കേഷൻ മൊത്തം വായിച്ചു നോക്കണം നോട്ടിഫിക്കേഷനാണത് ഇതിൽ റിട്ടേൺ ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ വായിച്ചെടുക്കുക സ്കിൽ ടെസ്റ്റ് ഉണ്ട് ഇൻഡിക്കേറ്റീവ് സിലബസ് ഓഫ് കമ്പ്യൂട്ടർ ലിറ്ററസി ടെസ്റ്റ് ഉണ്ട് അതൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെയ്ത് വായിച്ചെടുക്കുക ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ടെസ്റ്റിൻ്റെയൊക്കെ ഉണ്ട് സ്കിൽ ടെസ്റ്റ് ഉണ്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട് ഒബ്ജക്റ്റീവായി ക്വസ്റ്റ്യൻസ് ഓൺ മോട്ടോർ വെഹിക്കിൾ അനുസരിച്ചുള്ള എല്ലാ സിലബസും ഇതിൽ കൊടുത്തിട്ടുണ്ട് ഞങ്ങളത് വൃത്തിയായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇതെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് ഇരിക്കാൻ പാടുള്ളൂ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അതിൻ്റെ പി ആണ് അടുത്ത ഒരു തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം Thank you for watching.